ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Unnimukundan ന്റെ Marco തനക്കം നോർത്ത് ഇന്ത്യയിലേക്ക് വ്യാപിച്ചിരിക്കുകയാണ്. ക്രിസ്മസ് റിലീസായി ഡിസംബർ 20 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ വയലൻസ് നിറഞ്ഞ ഈ ക്രൈം ത്രില്ലർ സിനിമ ലോകമെമ്പാടുമായി ഹെവി പോസിറ്റീവ് അഭിപ്രായമായിരുന്നു നേടിയെടുത്തിരുന്നത്. Haneef Adeni തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമ ആദ്യ 7 ദിവസം കൊണ്ട് ഹിന്ദി ബെൽറ്റിൽ നിന്ന് കളക്ട് ചെയ്തത് കേവലം 29 ലക്ഷം രൂപ മാത്രമായിരുന്നു. എന്നാൽ എട്ടാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച മാത്രം ഈ സിനിമ നോർത്ത് ഇന്ത്യയിൽ നിന്ന് കളക്ട് ചെയ്തത് 25 ലക്ഷം രൂപയാണ്. ഹിന്ദിയിൽ കേവലം 34 തിയേറ്ററിൽ മാത്രം റിലീസ് ചെയ്യപ്പെട്ട Marco നിലവിൽ 350-ൽ കൂടുതൽ സ്ക്രീനുകളിലാണ് ഇപ്പോൾ പ്രദർശനം നടത്തുന്നത്. ചിത്രത്തിന്റെ ഒൻപതാം ദിവസമായ ഇന്ന് ശനിയാഴ്ച നോർത്ത് ഇന്ത്യൻ കളക്ഷനായി കളക്ട് ചെയ്തിരിക്കുന്നത് 50 ലക്ഷം രൂപയാണ്. അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ നിന്ന് മാത്രം 1 കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ വാർത്തകൾ ശരിവയ്ക്കുന്നത്. കേരളത്തിൽ നെഗറ്റീവ് അഭിപ്രായം നേടിയെടുത്ത പുഷ്പ 2-വിന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിക്കൊടുത്തത് ഹിന്ദി ബെൽറ്റിൽ നിന്ന് തന്നെയാണ്. പുഷ്പ 2 മൊത്തം നേടിയെടുത്ത കളക്ഷന്റെ പകുതിയിൽ കൂടുതൽ ഗ്രോസ് കളക്ഷൻ നേടിക്കൊടുത്തത് ഹിന്ദി ഹൃദയഭൂമി തന്നെയാണ്. അതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള കളക്ഷൻ റിപ്പോർട്ടാണ് ഇപ്പോൾ മാർക്കോയ്ക്കും ഹിന്ദി ബെൽറ്റിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിന്റെ GCC release ജനുവരി 1-ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും GCC രാജ്യങ്ങളിൽ നിന്ന് മാർക്കോയ്ക്ക് ഇനിയും കൂടുതൽ കളക്ഷൻ നേടിയെടുക്കാനാകും എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. മാർക്കോയുടെ തെലുങ്ക് പതിപ്പിന്റെ റിലീസും ജനുവരി 1-നാണ്. ചിത്രം ആദ്യ 8 ദിവസം കൊണ്ട് തന്നെ കേരള കളക്ഷനായി 30 കോടിക്ക് മുകളിലാണ് നേടിയെടുത്തിരുന്നത്. 8 ദിവസത്തെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection 57 കോടിക്ക് മുകളിലുമാണ്. ഇനി മാർക്കോയുടെ ഒൻപതാം ദിവസമായി ഇന്ന് ശനിയാഴ്ചയിലെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് ഈ സിനിമ കേരള കളക്ഷനായി 1 കോടി 80 ലക്ഷത്തോളം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആദ്യ 9 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 32 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ഈ സിനിമ ഒൻപതാം ദിവസമായ ശനിയാഴ്ച വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി കളക്ട് ചെയ്തിട്ടുള്ളത് ഏകദേശം 3-3.5 കോടി റേഞ്ചിലാണ്. ആദ്യ 8 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 57 കോടി സ്വന്തമാക്കിയ ഈ സിനിമയുടെ 9 ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection 60-61 കോടി റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. 30 കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കി ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി Mohanlal ആദ്യമായി സംവിധാനം ചെയ്ത് ഡിസംബർ 25 ബുധനാഴ്ച ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തിയ 3D ചിത്രമായ ബറോസിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നാൽ ഓരോ ദിവസവും ചിത്രത്തിന്റെ കളക്ഷൻ കുറയുന്ന പ്രവണതയാണ് കണ്ടുവരുന്നത്. ആദ്യ ദിവസം ചിത്രത്തിന്റെ കേരള കളക്ഷൻ 3 കോടി 55 ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ രണ്ടാമത്തെ ദിവസം 1 കോടി 52 ലക്ഷം രൂപയായിരുന്നു കേരള കളക്ഷൻ. മൂന്നാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 1 കോടി 7 ലക്ഷം രൂപയായിരുന്നു. അതേസമയം നാലാം ദിവസമായ ഇന്ന് ശനിയാഴ്ചയിലെ ബറോസിന്റെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 1 കോടി റേഞ്ചിൽ തന്നെയാണ്. അങ്ങനെ ആദ്യ 4 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 7 കോടിയോളം രൂപയാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. ചിത്രം 3 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 10 കോടിയോളം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നതെങ്കിൽ നാലാം ദിവസമായ ഇന്ന് ശനിയാഴ്ചയോടെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection 11-12 കോടി റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. ക്രിസ്മസ് റിലീസ് ചിത്രങ്ങളിൽ Marco കഴിഞ്ഞാൽ കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ നേടിയെടുത്ത് മുന്നേറുന്നത് Rifle Club തന്നെയാണ്. Ashikabu ഛായാഗ്രഹണവും സംവിധാനവും നിർവഹിച്ച് ഡിസംബർ 19 വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ഈ സിനിമയിൽ വിജയരാഘവൻ, Dileesh Pothan, അനുരാഗ് കശ്യപ്, വാണി വിശ്വനാഥ്, ദർശന രാജേന്ദ്രൻ, ഹനുമാൻ കൈൻഡ് എന്നിങ്ങനെ എല്ലാ താരങ്ങളും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ചിത്രത്തിന്റെ 9 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കേരള കളക്ഷനായി 10 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ഈ cinema world wide box office കളക്ഷനായി 17 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. 10-ാം ദിവസമായ ഇന്ന് ശനിയാഴ്ചയും ഈ സിനിമ കേരള കളക്ഷനായി 1 കോടിക്ക് മുകളിൽ കളക്ഷൻ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. സിനിമയുടെ 10 ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection ഏകദേശം 18.5-19 കോടി റേഞ്ചിലുമാണ്. ഏകദേശം 8 കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ നിലവിൽ ക്ലീൻ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.